ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മണി പ്ലാന്റിൻ്റെ കളക്ഷൻസും അതേപോലെ ചെറിയ ചെറിയ പോട്ടുകളിൽ നമ്മൾ മണി പ്ലാന്റുകൾ നട്ടുപിടിപ്പിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം, അതേപോലെ ഇതിന് എന്തൊക്കെ വളങ്ങളാണ് നമ്മൾ ചെയ്ത് കൊടുക്കാറ്, നല്ല ബുഷിയായിട്ട് വളരാൻ വേണ്ടി നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ടിപ്പുകളൊക്കെയാണ് വീഡിയോയിലൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള മണി പ്ലാന്റ് കളക്ഷൻസാണ്. നമ്മൾ ഗോൾഡൻ പോത്തോസും അതേപോലെ എൻജോയ് പോത്തോസ്. എൻജോയ് പോത്തോസ് ഇപ്പോൾ നല്ലൊരു വെറൈറ്റിയാണ്, ട്രെൻഡിങ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ വൈറ്റും അതേപോലെ ഗ്രീനും കോമ്പിനേഷൻ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഈ ഒരു പ്ലാന്റും ഇത് നമ്മുടെ മഞ്ജുള പോത്തോസാണ്, ഗ്രീനും വൈറ്റും കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് നമ്മുടെ മാർബിൾ പോത്തോസ്. മാർബിൾ പോത്തോസും നമ്മൾ ഈ രീതിയിൽ ലീഫ് കട്ട് ചെയ്ത് ലീഫ് നോടുകൾ കട്ട് ചെയ്ത് ഇതേപോലെ നട്ടു കൊടുത്തതാണ്. വളർന്നു വരുന്നേ ഉള്ളൂ. അവിടെ എൻജോയ് പോത്തോസ്, ഇത് ഗോൾഡൻ പോത്തോസ് തന്നെയാണ്. ഇതും നമ്മളതേപോലെ കട്ട് ചെയ്ത് ബുഷാക്കി എടുത്തതാണ്. ഇത്തരത്തിൽ ചെറിയ പോട്ടുകളിൽ നമ്മൾ മണി പ്ലാന്റുകൾ വെക്കുന്നത് എങ്ങനെ നോക്കാം. ഇത് നമ്മുടെ എൻജോയ് പോത്തോസും ഗോൾഡൻ പോത്തോസുമാണ്. ഇത് നമ്മൾ നിലത്ത് വെറുതെ നട്ടു കൊടുത്തിട്ടുള്ള ചെടികളാണ്. നിലത്ത് നട്ട് നമ്മൾ നനച്ചു കൊടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ, വേറെ വളങ്ങളൊന്നും ചെയ്ത് കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഈ പ്ലാന്റുകളാണ് നമ്മൾ ഇതിന്ന് പറിച്ച് മാറ്റി പുതിയ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ എൻജോയ് പോത്തോസ് കാണാം, അത്യാവശ്യം നല്ല വലിയ ലീഫുകളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മളിന്ന് അടർത്തിയെടുക്കുകയാണ്. ഇതിൻ്റെ വള്ളികൾ അടിയിലുണ്ടാവും. അത് എത്ര അടർത്തിയാലും നമുക്ക് വീണ്ടും വീണ്ടും ഇതേപോലെ തൈകളായി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ നമ്മൾ മണി പ്ലാന്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിലത്ത് ഇതേപോലെ ഒക്കെ നട്ട് നോക്കുക. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും ഇത്തരത്തിൽ ചെടികളൊക്കെ വളർന്നു വരുന്ന സമയത്ത് കാണാൻ. ഇത് നമ്മളെ എൻജോയ് പോത്തോസ് തന്നെയാണ്. നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ചെടികളാണ്. അതേപോലെ നിയോൺ പോത്തോസും നല്ല ഭംഗിയിൽ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റിയ വെറൈറ്റികളാണ്. സിമെൻറ്റ് പോട്ടാണ്. സിമെൻറ്റ് പോട്ടിൽ നമ്മൾ ഇതേപോലെ സെറാമിക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ചെടിയെ നടാൻ ഉദ്ദേശിക്കുന്ന പോട്ട് ഇതാണ്. നമ്മളെ പോട്ടി മിക്സ് ചാണകപ്പൊടി മണ്ണ്, ഈ ഒരു പോട്ടി മിക്സാണ്. നമ്മൾ ചരകൾ കാണിട്ടുള്ള മണ്ണാണ്. ഇതാണ് നമ്മുടെ എൻജോയ് പോത്തോസിൻ്റെ കട്ടിങ്ങുകൾ. എൻജോയ് പോത്തോസിൻ്റെ വേരുകളുള്ള കട്ടിങ്ങാണ്. നമ്മൾ നേരത്തെ കണ്ടതുപോലെ നിലത്ത് പടർന്ന് കിടക്കുന്നതും അല്ലാത്തതായിട്ടുള്ള കുറച്ച് കട്ടിങ്ങുകൾ കളക്ട് ചെയ്തതാണ്. ഇതാണ് നമ്മൾ ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും. ആ ആ രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണ് കാണുന്നതൊക്കെ. എൻജോയ് പോത്തോസിൻ്റെ തന്നെ നമ്മൾ സെറാമിക് പോട്ടിലും അല്ലാതെ പ്ലാസ്റ്റിക് പോട്ടിലും ചെറിയ ബൗളിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വാട്ടർ പ്ലാന്റ് ആയിട്ടും അല്ലാതെയൊക്കെ നമ്മൾ ഈ ഒരു എൻജോയ് പോത്തോസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ആദ്യം മണ്ണ് ഫില്ല് ചെയ്ത് കൊടുക്കാം.
ഇതേപോലെ നമ്മൾ പോട്ടിൽ മണ്ണ് ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഓരോ കട്ടിങ്ങുകളായിട്ട് ഇതിലേക്ക് നമുക്ക് മണ്ണിലേക്ക് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. അധികം താഴ്ത്തി വെക്കേണ്ട ആവശ്യമില്ല. വേരുകളൊന്നും മണ്ണിൻ്റെ അടിയിലാവുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. ലാസ്റ്റ് നമുക്കിതിൻ്റെ മുകളിൽ കുറച്ചുകൂടി ഒന്ന് മണ്ണിട്ട് കൊടുക്കാനുണ്ട്. എല്ലാ കട്ടിങ്ങുകളും ഇതിൽ വെച്ച് കൊടുക്കുകയാണ്. ആ പ്ലാന്റ് നമ്മളിതേപോലെ നട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നനച്ചു കൊടുക്കുക. നമുക്ക് ഷെയ്ഡിലാണ് വെക്കേണ്ടത്. കുറച്ച് ദിവസം ഷെയ്ഡിൽ വെച്ചതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ അത്യാവശ്യം വെയിലുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കാം. ഓവർ വെയിൽ കൊള്ളിക്കേണ്ട ആവശ്യമില്ല. മറ്റ് മണി പ്ലാന്റുകളുടെ കൂടെയൊക്കെ നമുക്ക് പിന്നീട് വെക്കാവുന്നതാണ്. ഇത്തരത്തിൽ സെറ്റ് ചെയ്ത് വെച്ച ഒരു മഞ്ജുള വെറൈറ്റിയാണിത്. ബ്ലാക്ക് പോട്ടിൽ സെറ്റ് ചെയ്തതാണ്. അതേപോലെ തന്നെ എൻജോയ് പോത്തോസ് ഉണ്ട്. അത് വാട്ടർ പ്ലാന്റ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഗോൾഡൻ പോത്തോസ്, ഇതൊക്കെ ഈ രീതിയിൽ നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ടും അല്ലാതെ മണ്ണിലൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ള പ്ലാന്റ്സാണ്. ഇതൊക്കെ നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. എൻജോയ് പോത്തോസാണ്. ഹാങ്ങിങ് പോട്ടായിട്ട് നമ്മൾ സെറ്റ് ചെയ്തായിരുന്നു. നിറയെ ലീഫുകൾ ഒക്കെ ആയിട്ട് നല്ല ബുഷിയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മണി പ്ലാന്റിൻ്റെ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഈ പ്ലാന്റുകളൊക്കെ ഇതേപോലെ ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടി ശ്രദ്ധിക്കുന്നത്, ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.